Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒറിജിനൽ cambric cotton വന്നിട്ടുള്ള കുറച്ച് റണ്ണിങ് ഫാബ്രിക്സിൻ്റെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ബ്ലാക്ക് വൈറ്റ് ആഷ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ബോട്ടമായിട്ട് വരുന്നത് ഈ ഒരു സ്ട്രൈപ്പാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. വൺ ടെൻ റുപ്പീസാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതുപോലൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അജ്രക് പ്രിൻ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. പ്രിൻ്റഡ് കാന്തയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബോട്ടം വരുന്നുണ്ട്. ദാ ഇതാണ് ബോട്ടമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് രണ്ട് ടോപ്പ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. Forty four inch width one ten റുപ്പീസാണ് മീറ്റർ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് പ്രിൻ്റഡ് കാന്തയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ നോക്കാം. അപ്പോൾ ഇതിൽ അജ്രക് പ്രിൻ്റാണ് ടോപ്പായിട്ട് വരുന്നത്. ബോട്ടം ഇതുപോലൊരു സ്ട്രൈപ്പാണ്. അപ്പോൾ രണ്ടും നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. Forty four inch width one ten ആണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇത്രയും റേറ്റ് എന്ന്. ഈ റേറ്റ് ഒട്ടും കൂടുതലല്ല. കടകളിൽ പോയി നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് അതിൻ്റെ ഒരു പ്രോ ലാഭം ഇട്ടിട്ടാണ് കടക്കാർ റേറ്റ് ഇടുന്നത്. ഇത് അത്രയൊന്നുമല്ല, അതിൻ്റെ പകുതി പോലും പ്രോഫിറ്റ് ഇല്ലാതെയാണ് ഈ ഒരു ക്ലോത്ത് സെയിൽ ചെയ്യുന്നത്. ഇപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബോട്ടിൽ ഗ്രീനാണ്. ഇതും അജ്രക് പ്രിൻ്റാണ്. ബോട്ടം വന്നിട്ട് ദാ ഇതുപോലെ ഒരു പ്രിൻ്റാണ്. നല്ല ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ അല്ലെങ്കിൽ കരിമ്പച്ച എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. പ്രിൻറ്റഡ് കാന്തയാണ്. ഇതിൽ ബോട്ടം വരുന്നത് ഇതാ ഇതുപോലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതും forty four inch width one ten റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ രണ്ട് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻറ്റ് നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റേറ്റിൻ്റെ മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ മാത്രം നയൻറ്റി നയൻ ആണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.